ആഗോള സ്ഥാപനങ്ങളിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുബായിൽ ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. വികസ്വര രാജ്യങ്ങളുടെ ആശങ്കകളും ആഗോള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഗ്ലോബൽ സൌത്തിന്റെ പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഗ്ലോബൽ സൌത്തിന്റെ ശബ്ദം കേൾക്കേണ്ടതിന്റെയും അവരുടെ ആശങ്കകൾക്ക് മുൻഗണന നൽകേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് തന്റെ അഭിസംബോധനയിൽ പ്രധാനമന്ത്രി ഊന്നൽ നൽകി. Artificial intelligence, crypto currency, cyber കുറ്റകൃത്യങ്ങൾ തുടങ്ങിയ ഉയർന്നുവരുന്ന വെല്ലുവിളികൾക്കായി ആഗോള മാതൃക സൃഷ്ടിക്കേണ്ടിവരും. വികസ്വര രാജ്യങ്ങളുടെ ദേശീയ പരമാധികാരത്തിന് മുൻഗണന നൽകുന്നതിനോടൊപ്പം അന്താരാഷ്ട്ര നിയമത്തിന്റെ അന്തസ്സ് നിലനിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
Ease of mobility, ease of innovation और ईज ऑफ डूइंग बिजनेस को अपनी प्राथमिकता बनाकर चले।
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന അഴിമതിരഹിത സുതാര്യ സർക്കാരിനെയാണ് ലോകത്തിനാവശ്യം. നീതി, ചലന സൗകര്യം, പുതുമ, is of doing business തുടങ്ങിയവയ്ക്ക് മുൻഗണന നൽകുന്ന സർക്കാരുകൾ അധികാരത്തിൽ വരണം. സാങ്കേതിക വിദ്യയിലൂടെ വികസനം സാധ്യമാകുന്ന സുസ്ഥിര വികസനം ലക്ഷ്യം വെക്കുന്ന സർക്കാരാണ് ജനങ്ങൾക്ക് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ऐसी सरकारों की जरूरत है जो स्मार्ट हो, जो टेक्नोलॉजी को बड़े बदलाव का माध्यम बनाए। आज विश्व को ऐसी सरकारों की जरूरत है जो क्लीन हो, जो करप्शन से दूर हो, जो ट्रांसपेरेंट हो।
ജനങ്ങളുടെ ജീവിതത്തിൽ സർക്കാർ ഇടപെടൽ കുറയ്ക്കണം. മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്നതാണ് NDA സർക്കാരിന്റെ മുദ്രാവാക്യം. സർക്കാരിന്റെ അഭാവമോ സമ്മർദ്ദമോ ഉണ്ടാകരുതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. UAE ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമുമായി മോദി ചർച്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിലാണ് കൂടിക്കാഴ്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. നൂതന വിപണിയായ ഭാരത് മാർട്ട് വെർച്വലായി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുകയും ആഗോളതലത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കുകയുമാണ് ഭാരത് മാർട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. UAE സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ഖത്തറിലെത്തുന്ന പ്രധാനമന്ത്രി ഖത്തർ അമീറുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. News desk, Doordarshan.